ദേ കണ്ടോ, ഒരു പുള്ളി വറുത്ത മീനും തലയിൽ വെച്ചോണ്ട് പോകുന്നു. മീൻ ഫ്രൈ കണ്ടപ്പോ ഒരു ആകാംക്ഷ, പുള്ളിയുടെ കയ്യിൽ എന്താണെന്നറിയാൻ. പുള്ളി പറയുക അതിനകത്ത് കസവ bread ആണെന്ന്. Kasava bread എന്ന് വെച്ചാൽ മരച്ചീനിയുടെ bread. ദേ കണ്ടോ, മീൻ ഫ്രൈ ചെയ്ത് അടുക്കി വെച്ചതിന്റെ നടുക്കായിട്ടൊരു ബോട്ടിൽ, അതിനകത്താണ് ചട്നി. ദേ ഇപ്പുറത്തിരിക്കുന്ന പിങ്ക് പ്ലാസ്റ്റിക്കിലാണ് കേട്ടോ ഈ kasava bread. ഹേയ്, ഇത് നമ്മുടെ ദോശയുടെ കൂട്ടുണ്ടല്ലോ. നമ്മൾ ഉഴുന്നും അരിയും കൂടി അരച്ച് ദോശയുടെ മാവ് ഉണ്ടാക്കത്തില്ലേ, അതുപോലെ ഇവർ maracheeni ഗ്രൈൻഡ് ചെയ്ത് ഇടിച്ച് പിഴിഞ്ഞ് അതിൽ നിന്ന് സ്റ്റാർച്ച് വേർതിരിക്കുന്നു. ആ സ്റ്റാർച്ച് വെച്ചുണ്ടാക്കുന്ന ഐറ്റമാണ് ഇവരുടെ ഈ kasava bread. ഒരു ടെൻ ലിയോൺ, അതായത് ഏകദേശം നമ്മുടെ ഒരു മുപ്പത്തഞ്ച് രൂപ കൊടുക്കുമ്പോൾ ദാ ഈ maracheeni ദോശ ഒരു ആറെണ്ണം ഇങ്ങനെ എടുത്ത് ദാ അതിനകത്തോട്ട് ഇങ്ങനെ ചട്നിയൊക്കെ തേച്ച് ഇങ്ങനെ ദോശ മേടിക്കുമ്പോൾ ചമ്മന്തി ഫ്രീ എന്ന് പറഞ്ഞതുപോലുള്ള സംഭവമാണിത്. ഒരു ടെൻ ലിയോണും കൂടെ കൊടുക്കുവാണെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പൊരിച്ച മീനും കൂടെ എടുക്കാം. ഇത് കഴിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് നോക്കാം. പലതരത്തിലുള്ള മീൻ പൊരിച്ചതാണുള്ളത്. നമ്മളിവിടെ വാങ്ങിച്ചിരിക്കുന്നത് നല്ല സ്നാപ്പർ ഫ്രൈ. കണ്ടോ, kasava bread ഇങ്ങനെ അങ്ങോട്ട് നിരത്തി വെച്ച് ദാ പൊരിച്ച മീനകത്തുനിന്ന് ഇത്തിരി അങ്ങോട്ട് എടുത്ത് നടുക്കോട്ട് വെച്ച് ഒന്ന് ചുരുട്ടി. ഇതാണ് നമ്മുടെ സിറാലിയോങ്കാരുടെ കസവ ബ്രെഡും സ്നാപ്പർ ഫ്രൈ. അപ്പോഴേ നമ്മുടെ ആഫ്രിക്കൻ ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും പുതിയൊരു ആഫ്രിക്കൻ വിശേഷവുമായി വീണ്ടും കാണാം.